പ്രതിപക്ഷം എന്തെല്ലാം ആരോപണം പറഞ്ഞു. ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുക. യഥാർത്ഥത്തിൽ kerala ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുമ്പോൾ സർക്കാർ സമ്മർദ്ദമാണ് എന്ന് പറഞ്ഞ് കോടതിയെ അപമാനിക്കലാണ്. ആദ്യം മുതൽ തന്നെ ബഹുമാനപ്പെട്ട കോടതി ഇങ്ങനെ SITയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷവും സമരം സംഘടിപ്പിച്ചത് കോടതിയോടുള്ള വിശ്വാസമില്ലായ്മയും അനാദരവുമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇപ്പോഴും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തണമെന്ന് kerala ത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ആ കോടതിയെ ബഹുമാനിക്കുന്നവരും ആദരിക്കുന്നവരും. നമ്മളെല്ലാം ജനാധിപത്യത്തിൽ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും പരസ്പരം ഏറ്റുമുട്ടാറില്ല. ഇവിടെ എല്ലാ അർത്ഥത്തിലും കോടതിയെ നമ്മൾ അംഗീകരിച്ചും ബഹുമാനിച്ചുമാണ് എപ്പോഴും പോവുക. ആ ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു SIT ടീമിൻ്റെ അന്വേഷണം, ആ കാര്യത്തിൽ പ്രതിപക്ഷം ഈ രൂപത്തിൽ ആക്ഷേപം ഉന്നയിക്കുന്ന കോടതിയെ അപമാനിക്കലാണ്. അത് ഒരിക്കലും ചെയ്തുകൂടാന്ന് എൻ്റെ അഭിപ്രായം. കാരണം SITയെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ടീമല്ലേ തീരുമാനിക്കുന്നത്. പ്രതിയെ കണ്ടെത്തി അതിൻ്റെ കൃത്യമായി ആരെന്ന് കണ്ടെത്തി എവിഡൻസോടുകൂടി അറസ്റ്റ് ചെയ്താൽ ചാടിപ്പോവാതിരിക്കാൻ പറ്റുന്ന രൂപത്തിലെല്ലാം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ടും അടിസ്ഥാനപരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു ബഹുമാനപ്പെട്ട കോടതിയെ അപമാനിച്ചുമാണ് ഇപ്പോൾ പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.